Skin Care Centre, Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero, seven three zero six three eight four seven six eight.
വഖഫ് ഭേദഗതി ബിൽ പ്രശ്നങ്ങളും പ്രത്യാഘാതങ്ങളും എന്ന വിഷയത്തിൽ നിലമ്പൂർ മഹല്ല് കൂട്ടായ്മ സെമിനാർ സംഘടിപ്പിക്കുന്നു. വ്യാഴാഴ്ച വൈകുന്നേരം നാലിന് നടക്കുന്ന സെമിനാറിൽ പ്രമുഖർ സംബന്ധിക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കഴിഞ്ഞ ദിവസം നമ്മുടെ ഇന്ത്യൻ പാർലമെന്റിൽ പാസാക്കിയ വഖഫ് ഭേദഗതി ബില്ല് രണ്ടായിരത്തി ഇരുപത്തിനാല്, ഈ ബില്ലിനെ കുറിച്ചുള്ള ചൂടേറിയ ചർച്ചകളും വിഷയങ്ങളും സംവാദങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഒരുപാട് മേഖലകളിൽ നിന്ന്, ഒരുപാട് പിന്നെ സംഘടനകളിൽ ആ ബില്ലിനെ കുറിച്ച് തെറ്റിദ്ധാര തെറ്റിദ്ധാരണ പരത്തുന്ന രീതിയിലുള്ള പ്രചരണങ്ങളും ഈ വിവാദങ്ങളും അഴിച്ചുവിടുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ ബില്ലിനെ കുറിച്ച് കൃത്യമായ ഒരു അവബോധം, പിന്നെ എന്തുകൊണ്ടാണ് ഇവിടുത്തെ മതേതര ശക്തികളും പിന്നെ ഇന്ത്യൻ ഇന്ത്യയുടെ പൈതൃകം കാത്തു സൂക്ഷിക്കുന്ന, അതിനുവേണ്ടി വാദിക്കുന്ന ആളുകളൊക്കെ ആ ബില്ലിനെതിരെ എന്തുകൊണ്ടാണ് രംഗത്ത് വന്നത് എന്ന് വിശദീകരിച്ചു കൊടുക്കേണ്ട ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. അതുകൊണ്ടാണ് സംയുക്ത മഹല്ല് കമ്മിറ്റി ആ വിഷയത്തെക്കുറിച്ച് കൃത്യമായി ഒരു സെമിനാർ സംഘടിപ്പിക്കുകയും അതിലൂടെ ജനങ്ങളെ ആ ബില്ല് എന്താണ് എന്ന് ബോധവൽക്കരിക്കുകയാണ് ഉദ്ദേശിക്കുന്നത്.
ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ വഖഫ് ബില്ല് മതസ്വാതന്ത്ര്യത്തിനും സ്വത്തവകാശത്തിനും സാംസ്കാരിക പൈതൃകത്തിനും ഭീഷണിയായി മാറും. വഖഫ് ഭേദഗതി നിയമം സമൂഹത്തെ ഏതൊക്കെ രീതിയിൽ ബാധിക്കുമെന്ന് മനസ്സിലാക്കുന്നത് ഭരണഘടന സംരക്ഷിക്കണമെന്ന് താൽപര്യപ്പെടുന്നവർക്ക് ഒരനിവാര്യതയാണ്. ഇതേ തുടർന്നാണ് നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലെ മഹല്ലു കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ പുതിയ വഖഫ് ഭേദഗതി ബിൽ സംബന്ധിച്ച് സാംസ്കാരികവും സാമൂഹികവും നിയമപരവും മതപരവുമായ വശങ്ങൾ ചർച്ച ചെയ്യുന്ന ഒരു സെമിനാർ സംഘടിപ്പിക്കപ്പെടുന്നതെന്ന് സംഘാടകർ പറഞ്ഞു. ഭേദഗതി ബില്ലിന്റെ പശ്ചാത്തലത്തിൽ വഖഫ് ബോർഡുകളുടെ സ്വാതന്ത്ര്യത്തെയും വിശ്വാസികളുടെ അവകാശങ്ങളെയും ബാധിക്കുന്ന പ്രശ്നങ്ങൾ ഗൗരവപൂർവമായി വിശകലനം ചെയ്യുന്നതിനായാണ് സെമിനാർ സംഘടിപ്പിക്കുന്നത്. വ്യാഴാഴ്ച വൈകുന്നേരം നാലിന് നിലമ്പൂർ പി വിസ് ആർക്കേഡിൽ നടക്കുന്ന seminar P V Abdul Wahab M P ഉദ്ഘാടനം ചെയ്യും. അഡ്വക്കേറ്റ് അബു സിദ്ദിഖ് വിഷയാവതരണം നടത്തും. സെമിനാറിൽ നിയമവിദഗ്ധർ, മതപണ്ഡിതർ, സാമൂഹിക പ്രവർത്തകർ എന്നിവരും വിവിധ മഹല്ല് പ്രതിനിധികളും പൊതുജനങ്ങളും പങ്കെടുക്കുമെന്നും മഹല്ല് കൂട്ടായ്മ ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ മഹല്ല് കൂട്ടായ്മ ചെയർമാൻ അഡ്വക്കേറ്റ് മുഹമ്മദ് അലി, വൈസ് ചെയർമാൻമാരായ അബ്ദുറഹിമാൻ ദാരിമി, അബ്ദുസമദ് ചീമാടൻ, coordinator Devassery Mujeeb Rahman, general convener doctor K A Wahab, joint convener Madari Abdussalam, programme coordinator doctor Anwar Shafi Hudawi എന്നിവർ പങ്കെടുക്കും. N four news, Nilambur.
ചരിത്രമുറങ്ങുന്ന തേക്കിന്റെ നാട്ടിൽ പുരുഷ വസ്ത്ര സങ്കല്പങ്ങൾക്ക് പൂർണ്ണതയേകാൻ men's and boys dress, wedding suites and rentals, dress code എന്നിവയുടെ നിലമ്പൂരിലെ ഏറ്റവും വലിയ കളക്ഷനുമായി മോക്ക മെൻസ് വിയർ ആൻഡ് വെഡിംഗ്, താഴെ ചന്തക്കുന്ന്, നിലമ്പൂർ. ഫോൺ ഒൻപത് അഞ്ച് ആറ് രണ്ട് എട്ട് നാല് രണ്ട് ഒൻപത് മൂന്ന് ഏഴ്, എട്ട് പൂജ്യം ഏഴ് അഞ്ച് ഒന്ന് രണ്ട് രണ്ട് ഒൻപത് ഒന്ന് എട്ട്.